എന്തിനാണ് ഈ ജാതകം കുറിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതായത് ജാതകം എന്നാൽ അവസാന വാക്കെന്നല്ല, ഒരു നദിയെ കടക്കാൻ ഒരു തോണി എങ്ങനെയാണ് ഉപകരിക്കുക. വേറൊരു ഉദാഹരണത്തിൽ പറഞ്ഞാൽ ഇരുട്ടത്തൊരു ടോർച്ച് നമുക്ക് എപ്രകാരം ഉപകരിക്കുമോ അതാണ് ജാതകമെന്നാണ്. അതായത് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ തരണം ചെയ്തു പോകാൻ ജാതകം ഉപകരിക്കും. ആ ജാതകം സൂചനകളാണ്. ഇന്ന ഇന്ന സമയത്ത്, ഇന്ന വയസ്സിൽ, ഇന്ന ദശാകാലത്ത് നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങളെ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചോളണം. വിദ്യയ്ക്കും തൊഴിലിനും ഇന്ന മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. ഇന്ന തൊഴിലാണ് നമുക്ക് ജീവിതത്തിൽ ഉപകരിക്കുക. അല്ലെങ്കിൽ വിവാഹത്തിനെ സംബന്ധിച്ച കാര്യങ്ങൾ, അവൻ്റെ സ്വഭാവ വിശേഷണങ്ങൾ, ഒരാളുടെ സ്വഭാവങ്ങളാണ് ആ ഗ്രഹസ്ഥിതി വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഗ്രഹസ്ഥിതിയിൽ ഇന്ന ഗ്രഹങ്ങൾ ഇന്ന സ്ഥാനത്ത് നിന്നാൽ അവൻ്റെ സ്വഭാവത്തിന് ദേഷ്യം കൂടുതൽ, അവന് മനോബലം കുറവോ കൂടുതലുള്ളവനോ, ആത്മബലം കൂടുതലുള്ളവനാണോ, ധൈര്യം കൂടുതലുള്ളവനായിട്ട് വരുന്നുണ്ടോ, വിദ്യയ്ക്ക് ഗുണമുള്ളവനാണോ, വിവാഹത്തിന് ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നവനാണോ, അല്ലെങ്കിൽ രോഗാധികാരത്തിന് ഏത് രോഗത്തെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, അവൻ്റെ ആരോഗ്യസ്ഥിതി എപ്രകാരമുണ്ട്, ഇന്ന ഇന്ന സൂചനകളാണ് ഓരോ ഗ്രഹങ്ങളും നൽകുന്നത്.